Hi friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണോ? അപ്പം ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു രീതിയിൽ നമ്മുടെ ഫേസിലേക്ക് ഇട്ടാലും നമ്മുടെ ഫേസ് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരു പാക്കാണ് മുൾട്ടാണി മിട്ടി. ഒരു പക്ഷേ നമ്മൾ തൈരിനകത്തിട്ടാലും പാലിനകത്തിട്ടാലും ഏതൊരു രീതി ചെയ്താലും നമ്മുടെ ഫേസ് എപ്പോഴും ഡ്രൈ ആവും. പക്ഷേ ഞാൻ ഈ ചെയ്ത് എടുത്തേക്കുന്ന മെത്തേഡിൽ കൂടെ ഈ ഒരു ഫേസ് പാക്ക് മുൾട്ടാണി മിട്ടി ആ ഒരു ഫേസ് പാക്കാക്കി നമ്മുടെ ഫേസിലിടാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും, അധികം ഡ്രൈ ആവത്തില്ല. ഈ ഒരു പാക്ക് ഉപയോഗിച്ച് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മോയ്സ്ചറൈസ് അപ്ലൈ ചെയ്യേണ്ട കാര്യമേ ഇല്ല. അത്രയ്ക്ക് സൂപ്പർ സൂപ്പർ റിസൾട്ടായിട്ട് കിട്ടുന്ന നല്ല ടാനൊക്കെ മാറാനും സഹായിക്കുന്ന ഒരു സൂപ്പർ ഫേസ് പാക്കിൻ്റെ ഒരു രീതിയിലാണ് ഞാൻ വന്നേക്കുന്നത് മുൾട്ടാണി മിട്ടിയുടെ. അപ്പം നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ ഈ വീഡിയോ എൻ്റെ ഈ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, ഇതെങ്ങനെയാണെന്നൊന്ന് കണ്ടു.
അപ്പോൾ ഞാൻ ഈ ഫേസ് പാക്കിനായിട്ട് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടിക്കകത്ത് പിന്നെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ തൈര് എടുത്തിട്ടുണ്ട്. തൈര് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കാലാവസ്ഥയിൽ നമുക്ക് പാക്കിനകത്തായാലും ഹെയർ പാക്കിനകത്തായാലും നമ്മുടെ സ്കിന്നിനൊക്കെ ഹെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഗ്ലിസറിനും തേനും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഗ്ലിസറിനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് തേനുണ്ടെങ്കിൽ തേനെടുക്കാം, ഗ്ലിസറിനുണ്ടെങ്കിൽ ഗ്ലിസറിൻ എടുക്കാം, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് സാധാരണ മുൾട്ടാണി മിട്ടി നമ്മുടെ ഫേസിൽ ഇട്ട് കഴിയുമ്പം നമുക്ക് നന്നായിട്ട് വലിഞ്ഞ് മുറുകും, നമ്മുടെ സ്കിന്നെ ഡ്രൈ ആക്കും. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ഇട്ട് കഴിയുമ്പോൾ അങ്ങനെ ചെയ്യും അങ്ങനെ ഡ്രൈ ആവുന്നില്ല. സാധാരണ നമ്മൾ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസ് ഇട്ടേ പറ്റൂ, കാരണം അത്രയ്ക്ക് നമ്മുടെ സ്കിന്നെ ഡ്രൈ ആക്കും. പക്ഷേ ഈ ഒരു രീതിയിലിടുമ്പം നമ്മുടെ സ്കിന്നെ ഡ്രൈ ആക്കുന്ന ഒന്നുമില്ല, മോയ്സ്ചറൈസ് നമ്മൾ ഇടേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നല്ല സൂപ്പർ റിസൾട്ടുമാണ്, നല്ല ബ്രൈറ്റൻ ആവുകയും ചെയ്യുന്ന ഒരു സൂപ്പർ മെത്തേഡിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് വെയിലൊക്കെ ഏറ്റിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ചെയ്യാം, ടാനൊക്കെ നന്നായിട്ട് പോവുകയും ചെയ്യും. പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, മുൾട്ടാണി മിൽട്ടി ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കത്തില്ല. നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് തേനും അതേപോലെ തന്നെ നമുക്ക് ഗ്ലിസറിനും. ഈ ഗ്ലിസറിൻ ഉപയോഗിച്ച് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ലതുപോലെ എന്താണ് ഡ്രൈ ആവാതിരിക്കാനും സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.